ലക്ഷക്കണക്കിന് രൂപ വിലമതിക്കുന്ന ക്ഷേത്രത്തിലെ പുരാതന കെട്ടിടം നിസാര തുകയ്ക്ക് ലേലം ചെയ്ത് നൽകിയ ദേവസ്വം ബോർഡ് തീരുമാനത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള തകഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ അതിപുരാതനമായ കെട്ടിടമാണ് ചെറിയ തുകയ്ക്ക് സ്വകാര്യ വ്യക്തിക്ക് ലേലം ചെയ്തു കൊടുത്തത്.
ക്ഷേത്രത്തിലെ സദ്യാലയത്തിന് സമീപമുള്ള കെട്ടിടമാണ് ലേലം ചെയ്തത്. ദേവസ്വം ബോർഡ് മരാമത്ത് വകുപ്പ് മാവേലിക്കര എക്സിക്യൂട്ടീവ് ഓഫീസിൽ നിന്നാണ് ലേല നടപടികൾ നടന്നത്. GST ഉൾപ്പെടെ 10,738 രൂപയ്ക്കാണ് ആലപ്പുഴ സ്വദേശി ഈ കെട്ടിടം പൊളിക്കാൻ ലേലം കൊണ്ടത്. ഈ കെട്ടിടത്തിൽ ലക്ഷക്കണക്കിന് രൂപയുടെ തേക്കിൻ തടികൾ ഉണ്ടായിരുന്നു. ഇതിന്റെ മതിപ്പ് വില കൂടാതെയാണ് ദേവസ്വം ബോർഡ് കെട്ടിടം ലേലം ചെയ്തതെന്ന് ഭക്തർ ആരോപിക്കുന്നു.
9,500 രൂപയ്ക്ക് ഇതിന്റെ തടി എടുക്കുന്നതിന് വേണ്ടി ദേവസ്വം ബോർഡ് ലേലം ചെയ്തു. പക്ഷേ ലക്ഷക്കണക്കിന് രൂപയുടെ തടി അവർ ഇവിടുന്ന് കൊണ്ടുപോയി. അതിനുശേഷം അവർ ഇത് ഇവിടെയുള്ള ലക്ഷക്കണക്കിന് രൂപയുടെ കരിങ്കല്ലും കൂടെ പൊളിച്ച് നീക്കി കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കവെയാണ് ഞങ്ങളിത് തടഞ്ഞത്.
കൂടാതെ കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഭിത്തിയുടെ മതിപ്പ് വിലയും ബോർഡ് കണക്ക് കൂട്ടിയിരുന്നില്ല. JCB ഉപയോഗിച്ച് കരാറുകാരൻ കെട്ടിടം പൊളിച്ച ശേഷം ഏതാനും ലോഡ് തേക്കിൻ തടികളും കരിങ്കല്ലും ടിപ്പർ ലോറിയിൽ കയറ്റിക്കൊണ്ടുപോയി. ഇതിനിടയിലാണ് ഒരു കൂട്ടം ഭക്തരെത്തി ഇത് തടഞ്ഞത്.
ബന്ധപ്പെട്ട മരാമത്ത് ഉദ്യോഗസ്ഥന്മാർ വന്ന് ഒരു തീരുമാനം അറിയിക്കുന്നവരെ ഈ പ്രവർത്തനം, ഈ പൊളിക്കുന്ന പ്രവർത്തനം നിർത്തിവെപ്പിക്കുക തന്നെയാണ് ഉപദേശം നേതൃത്വത്തിൽ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ദേവസ്വം ബോർഡിന് വലിയ തുക നഷ്ടം വരുന്ന രീതിയിലാണ് കെട്ടിടത്തിന്റെ ലേലം നടത്തിയതെന്നാണ് ഭക്തർ ആരോപിക്കുന്നത്. ദേവസ്വം ബോർഡും കരാറുകാരനും തമ്മിലുള്ള ഒത്തുകളിയാണ് ഇതിന് പിന്നിലെന്നും ഇവർ ആരോപിക്കുന്നു. എന്നാൽ മാനദണ്ഡങ്ങൾ പാലിച്ചു തന്നെയാണ് ലേല നടപടികൾ നടത്തിയതെന്നാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ മധു പറയുന്നത്. Amrita news, Alappuzha.